അസ്സലാമു അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾക്ക് ദീർഘായുസ്സും ജീവിത വിഭവങ്ങളിൽ വിശാലതയും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കുടുംബ ബന്ധം നിലനിർത്തുകയും മാതാപിതാക്കളോട് നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്യുക. ഏവരെയും ശോഭിക വെഡ്ഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ശോഭിക വെഡ്ഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ജംഷീന.
ജംഷീന.
ആ.
വീട് എവിടെയാ?
കൂരാട്.
ഹൗസ് വൈഫ് ആണോ?
അതെ.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലെ ഹസ്ബൻഡും മക്കളും.
മക്കളൊക്കെ പഠിക്കുകയാണോ?
ആ, പഠിക്കാണ്. അഞ്ചിലും LKGയിലും ഒക്കെ പഠിക്കണ കുട്ടികളാ.
വെക്കേഷൻ അല്ലേ?
അതെ.
എന്താ വെക്കേഷനൊക്കെ ആയിട്ട് മക്കൾക്ക് പരിപാടി?
ഓൽക്കെന്താ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
വീട്ടിൽ തന്നെ ഇരിക്കുകയാണോ?
അകത്തളത്തിലന്നെ കളി. ആ, വെറുതെ ഇരിക്കാണ്.
വിരുന്നൊന്നും പോയില്ലേ?
ഇല്ലേ, പോയിട്ടില്ല. ഇനി ഇൻഷാ അള്ളാ പെരുന്നാൾക്ക് പോകാം.
പെരുന്നാക്ക് പോവാല്ലേ?
ആ.
പെരുന്നാക്ക് ഡ്രസ്സൊക്കെ എടുത്തോ മക്കൾക്കൊക്കെ?
ഡ്രസ്സ് എടുക്കാൻ പോയിട്ടില്ല.
പോയിട്ടില്ല.
ഇല്ലല്ല.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ, ഇടക്കൊക്കെ കാണുന്നുണ്ട്.
മുന്നേ വിളിച്ചിട്ടുണ്ടോ?
ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചിരുന്നു.
പ്രൈസ് കിട്ടിയിരുന്നോ കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചിട്ട്?
ആ, അന്ന് കിട്ടിയിരുന്നു.
കിട്ടിയിരുന്നു അല്ലേ?
ആ.
അപ്പൊ ഞാൻ 3 ചോദ്യമാണ് ചോദിക്കുക.
ആ.
അതിൽ 2 ചോദ്യത്തിന് ഓപ്ഷൻസ് തരും.
ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂ ഒന്നും ഉണ്ടാവില്ല.
ആ. ആ.
അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു 2 ചോദ്യത്തിന് ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ആ. ആ.
റെഡി അല്ലേ?
ആ, റെഡിയാണ്.
അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്. നൂഹ് നബിയുടെ പ്രബോധന കാലം എത്ര?
ഓപ്ഷൻ.
ഓപ്ഷൻസ് 750 വർഷം, 850 വർഷം, 950 വർഷം.
ആ. ആ. 980ആണോ?
950.
ആ.
ഉത്തരം ശരിയാണ്.
ആ.
ഈസി ക്വസ്റ്റ്യൻ അല്ലായിരുന്നോ?
ഇത് ഈസിയാണ്. ഇനി അടുത്തത് ഈസി ആയിക്കോട്ടെ എന്നാ.
എല്ലാം ഈസി ക്വസ്റ്റ്യൻസ് തന്നെയാണ്.
ഹിജറ വാർഷികം ചോദിച്ചാ അതാണ് കിട്ടാതിരിക്കുക.
അപ്പൊ ഞാൻ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ എന്നാ?
ആ.
ഓക്കെ, അപ്പൊ ശ്രദ്ധിച്ച് കേട്ടോളൂ കേട്ടോ.
ആ ആ.
ചോദ്യം ഇതാണ്: റസൂൽ എന്ന പദവി ലഭിച്ച ആദ്യ പ്രവാചകൻ?
ആ. നൂഹ് നബി.
നൂഹ് നബി.
ആ.
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്.
Thank you.
Option ഒന്നും വേണ്ടി വന്നില്ല അല്ലേ?
ഇല്ല, നമ്മളിടക്ക് ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇങ്ങനെ വിളിച്ചതല്ലേ, അപ്പൊ പിന്നെ അങ്ങനെ കേട്ടുങ്ങാണ്ട്.
കേട്ട് കേട്ട് അറിയാ അല്ലേ?
ആ, അതാണ്. ഇതിക്ക് വിളിക്കണോണ്ട് ഒന്നാമതുള്ള ഗുണം അതാണ്, നമുക്ക് ഗിഫ്റ്റല്ല പ്രധാനം, ഇങ്ങനെ നമുക്ക് അറിവുകൾ കിട്ടും.
അറിവ് കിട്ടുന്നതാണ് പ്രധാനം അല്ലേ?
ആ, അതാണ്. അതുകൊണ്ട് നമുക്ക് പഠിക്കാനായി. മറ്റേത് നമ്മളിതൊന്നും അങ്ങനെ ശ്രദ്ധിക്കൂലല്ലോ. അന്ന് നമ്മൾ മദ്രസയിൽ പഠിക്കുന്ന കാലത്ത് അങ്ങനെ അറിയുന്നല്ലാതെ പിന്നെ നമുക്ക് ഇതൊക്കെ മൈൻഡ് ഉണ്ടാവില്ലല്ലോ.
അത് ശരിയാണ്. അപ്പൊ ഏതായാലും
ഇതിങ്ങനെ ഇപ്പൊ റമളാൻ മാസം ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് ഒരു ഉപകാരമാണ് എല്ലാവർക്കും.
ഗുണായി അല്ലേ? അറിവ് കിട്ടാനായി.
ആ, അതാണ്.
അപ്പൊ ഈസി ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറഞ്ഞു, ചോദിച്ച ക്വസ്റ്റ്യൻ ഈസി ആയി, ഓപ്ഷനും കൂടെ വേണ്ടി വന്നില്ല, ഉത്തരം പറഞ്ഞു.
ആ, മറ്റേത് 950ആണെന്നൊരു ഡൗട്ട് ഉണ്ട്.
സന്തോഷായില്ലേ?
പിന്നെ ഓപ്ഷനും കൂടി ഉണ്ടാവുമ്പോ നമുക്ക് ഒരു ഇതാണല്ലോ, ഡൗട്ട് ക്ലിയർ ആവും.
ഒന്നുകൂടെ ഉറപ്പിക്കാലോ അല്ലേ?
ആ.
അപ്പൊ ഏതായാലും പ്രൈസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ, ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
മനസ്സിലാ.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ. വലൈക്കും.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഇർഷാദ് എടക്കര.
ഇർഷാദ്.
ആ, അതെ.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഉമ്മ, ഭാര്യ, മോന്.
ഇക്ക എന്താ ചെയ്യുന്നത്? എന്തെങ്കിലും വർക്കാണോ?
ആ, ഞാൻ ഈ ട്യൂഷൻ പ്രോഗ്രാം ഉണ്ട്, ട്യൂഷൻ ഇങ്ങനെ ചെയ്യും.
ട്യൂഷൻ സെന്റർ ആണോ?
അത് സെന്റർ ആയിട്ടല്ല, റൂമിൽ വെച്ച് വീട്ടിൽ വെച്ചിട്ട് തന്നെ അങ്ങനെ ചെയ്യും.
ആ, ട്യൂഷൻ എടുത്തു കൊടുക്കാണ് അല്ലേ?
ആ, അതെ.
എല്ലാ സബ്ജക്റ്റും ഉണ്ടോ?
ആ, അതെ അതെ അതെ.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
നോമ്പൊക്കെ ഉഷാറായി പോകുന്നു.
ഉഷാറായിട്ട് പോകുന്നുണ്ട് അല്ലേ?
ആ ആ.
പെരുന്നാൾ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയോ? വീട്ടിലെല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തോ?
ഇല്ല, എടുത്തില്ല, എടുക്കാൻ അങ്ങനെ നോക്കുന്നുള്ളൂ.
ടൈം ഉണ്ടല്ലോ അല്ലേ?
ആ, ടൈമുണ്ട്.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
നോമ്പ് കുഴപ്പമില്ല, പക്ഷെ ചൂടൊക്കെ ആയിട്ട് കുറച്ച് പ്രയാസം തന്നെയാണ്. എന്നാലും
ചൂടിന്റെ ആ ഒരു പ്രയാസമാണല്ലേ എല്ലാവർക്കും, ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ.
അതെ. ആ, അതെ, ആ ബുദ്ധിമുട്ടാണ്.
നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല, ആ പ്രോഗ്രാമിനെ ഇതുവരെ ഇത് കണ്ടില്ല. പക്ഷെ അതിനെ കുറിച്ച് ഇങ്ങനെ കേട്ടറിഞ്ഞ് വരികയാണ്. ഈ വർഷമാണ് ഇപ്പൊ നമ്മൾ അതിനെ കുറിച്ച്.
കേട്ടറിഞ്ഞു വന്നതാ അല്ലേ?
ആ, അതെ അതെ. ഇങ്ങനെ ഒരാൾ നമുക്കിങ്ങനെ ഇങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായി വരികയാണല്ലോ ഇപ്പൊ പ്രോഗ്രാം.
ആ ആ ഓക്കെ.
ഒരാളിങ്ങനെ വിട്ടു തന്നതാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു വെഡ്ഡിങ്.
നമ്മളിവിടെ മൂന്ന് ചോദ്യമാണ് ചോദിക്കുക.
ആ, അതെ.
അതിൽ രണ്ട് ചോദ്യത്തിന് ഓപ്ഷൻസ് തരും.
ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂവോ ഒന്നും ഉണ്ടാവില്ല.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ ഈ മൂന്ന് ക്വസ്റ്റ്യൻസിൽ ഏതെങ്കിലും ഒരു രണ്ടെണ്ണത്തിന് ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് ഉണ്ട്.
ആ, ഓക്കെ.
റെഡി അല്ലേ?
ആ, അതെ അതെ, നിങ്ങൾ ചെയ്യും.
അപ്പൊ ഞാൻ ആദ്യത്തെ ക്വസ്റ്റ്യൻ വായിക്കുകയാണ് കേട്ടോ.
ആ.
ചോദ്യം ഇതാണ്: ആയിഷ ബീവി മരണപ്പെട്ട വർഷം, അതായത് ഹിജ്റ എത്രാം വർഷം?
ആ, ഓപ്ഷൻ.
ഓപ്ഷൻസ് ഉണ്ട്: ഹിജ്റ 30, ഹിജ്റ 42, ഹിജ്റ 57. ഹിജ്റ 30, 42, 57.
ഇത്ര 30.
ഹിജ്റ 30.
ആ,
തെറ്റിപ്പോയല്ലോ ഇക്ക. 57 ശരി ഉത്തരം.
57.
അതെ. അപ്പൊ സാരല്ല, രണ്ട് ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ഓക്കെ, ഞാൻ
ആ രണ്ട് ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറയാൻ ശ്രമിക്കുക.
Okay okay.
അപ്പൊ രണ്ടാമത്തെ ചോദ്യം ഇതാണ്: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനമായി വിവാഹം ചെയ്തത് ആരെ?
ആ. ആ, ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്: ആയിഷ ബീവി, മാരിയത്തുൽ കിപ്തിയ, മൈമൂന ബീവി.
മാരിയത്തുൽ കിബ്തിയ.
മാരിയത്തുൽ കിപ്തിയ ഉറപ്പിക്കട്ടെ?
ആ, ഓക്കെ, ഉറപ്പിച്ചോളൂ. തെറ്റായിരിക്കും എന്നാലും ഐഡിയ ഇല്ല.
തെറ്റിപ്പോയല്ലേക്കാ. മൈമൂന ബീവിയാണ് ശരി ഉത്തരം. ഗസ് ചെയ്ത് പറഞ്ഞതാല്ലേ?
ഓക്കെ ഓക്കെ. ആ, അതെ അതെ, കറക്റ്റ് അറിയില്ലേ.
അപ്പൊ സാരല്ല കേട്ടോ.
Okay okay.
അസ്സലാമു അലൈക്കും.
സലാം.